നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യക്കൊപ്പവും അല്ലാതെയും നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ നല്ലൊരു പരിപ്പ് പ്രഥമൻ്റെ റെസിപ്പി ഒന്ന് കാണാം. അതിനായി ഒരു പാനിലേക്ക് അല്പം നെയ്യൊഴിച്ച് അതിലേക്ക് പരിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ച കളറിലുള്ള ചെറുപയർ പരിപ്പാണ്, അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് എടുത്തതാണ്. അതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം മതിയാകും. അതിൻ്റെ കളറിന് മാറി വരുന്നത് വരെ ഫ്രൈ ആക്കി എടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു കളർ ആയാൽ മതി. ഇതൊന്ന് മാറ്റാം. ഇനിയൊരു പ്രഷർ കുക്കറിലേക്ക് ചൂടോടുകൂടി തന്നെ ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ വേണ്ടി ഞാനിവിടെ തേങ്ങാപ്പാലിൻ്റെ മൂന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ശകലം പോലും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഒന്നര കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു തേങ്ങാപ്പാൽ ചേർക്കുമ്പം നമ്മുടെ ഈ ഒരു പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെച്ച് ഒരു മൂന്ന് നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ പ്രഷർ മുഴുവനും പോയതിന് ശേഷം വേണം ഇതുപോലെ തുറന്ന് എടുക്കാനായിട്ട്. ദാ ഇതിപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് അളവിലാണ് ചേർക്കുന്നത്. ശർക്കരപ്പാനിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മിനിറ്റെങ്കിലും ഇതൊന്ന് തിളപ്പിച്ച് എടുക്കണം. എന്നാലേ ആ ഒരു ശർക്കരപ്പാനി ഈ ഒരു പരിപ്പിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുകയുള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കാതെ ഡയറക്റ്റ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പിരിഞ്ഞു പോകും. അതുകൊണ്ടാട്ടോ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾ തേങ്ങാപ്പാലിൽ ഈ ഒരു പരിപ്പ് വേവിച്ചെടുക്കുവാണെങ്കിൽ രണ്ടും മൂന്നും പാല് ചേർത്ത് വേവിച്ചെടുത്താൽ മതി. ഒന്നാം പാല് ഇതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങാപ്പാൽ ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ പശുവും പാല് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കൂടുതലായിട്ട് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത് ചേർക്കാം. ഇത് നന്നായി ഫ്രൈ ആയി കളറൊന്ന് മാറി വരുമ്പം ഇതിലേക്ക് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയും ഒരു കളർ മാറി വരുമ്പം ഉണക്കമുന്തിരി ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം നമ്മുടെ പരിപ്പ് പായസത്തിലേക്ക് ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഏലക്ക, ചെറിയ ജീരകം, ചുക്ക് എല്ലാം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ. നമ്മുടെ ചെറുപയർ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. ഇതല്പം ലൂസായി തന്നെ വേണം എടുക്കാനായിട്ട്. തണുത്ത് വരുമ്പം ഒന്നുകൂടെ ഇത് കുറുകി വരും. സദ്യക്കും അല്ലാതെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ചെറുപയർ പരിപ്പ് പ്രഥമൻ്റെ റെസിപ്പിയാണ്. വിഷു ഒക്കെ അല്ലേ വരുന്നത്, ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.